Hello friends, ഞാൻ Dr Rajesh Kumar. Rosemary water ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഏതൊരാൾക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു വാക്കാണത്. തലമുടി കൊഴിച്ചിലിന്, മുടി ഈവൻ കഷണ്ടിയിൽ പോലും മുടി വളരുന്നതിന് റോസ്‌മേരി വാട്ടർ ഉപയോഗിച്ചാൽ മതി എന്ന തരത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ വ്യാപകമായ പ്രചരണമുണ്ട്, യൂട്യൂബിലുണ്ട്. ഇങ്ങനെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും എല്ലാം തന്നെ ഈ റോസ്‌മേരി വാട്ടർ, റോസ്‌മേരി ഓയിൽ അല്ലെങ്കിൽ റോസ്മേരിയുടെ ഇല കൊണ്ടുവന്ന് വെള്ളത്തിലിട്ടിട്ട് തലയിൽ പുരട്ടുക, ഇങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. ഇവരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത് ഇത് തേച്ച് കഴിഞ്ഞാൽ മുടി വളരുന്നുണ്ട്, കഷണ്ടിയിൽ മുടി പൊടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? യഥാർത്ഥത്തിൽ ഈ റോസ്‌മേരി വാട്ടർ നല്ലതാണോ? വിശദീകരിക്കാം. റോസ്‌മേരി എന്ന് പറയുന്ന ചെടി പണ്ടുകാലം മുതൽ തന്നെ, ഏതാണ്ട് ക്രിസ്തുവിന് 5000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ റോമൻസ് ഉൾപ്പെടെ ഉപയോഗിച്ചു വന്നാണ്. തുടക്കത്തിൽ ഇത് ഉപയോഗിച്ചത് മുടിക്കല്ല, ഇത് ഉപയോഗിച്ചിരുന്നത് ഇതിന് നല്ല മണമാണ്. നമ്മൾ ഭക്ഷണമെല്ലാം പാകം ചെയ്യുമ്പോൾ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണം, പ്രത്യേകിച്ച് കടുക് വെച്ച് താളിക്കുന്ന പോലൊരു മണം ഇതിന് ഭക്ഷണത്തിന് കിട്ടും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബീഫെല്ലാം ഉണ്ടാക്കുന്ന സമയത്തോ ഇല്ലെങ്കിൽ മട്ടൺ ഡിഷസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്തോ ഗ്രില്ല് ചെയ്തിട്ടുള്ള ഫുഡിൻ്റെ മുകളിലെല്ലാം തന്നെ റോസ്‌മേരി ലീവ്സ് ഇടാറുമുണ്ട്, ആൾക്കാർ കഴിക്കാറുമുണ്ട്. മാത്രമല്ല, ലോകത്താദ്യമായിട്ട് 14-ാം നൂറ്റാണ്ടില് നമ്മുടെ ശരീരത്തിലേക്കോ അല്ലെങ്കിൽ ഡ്രസ്സിലേക്കോ സ്പ്രേ ചെയ്യുന്ന, നമുക്ക് സുഗന്ധത്തിന് വേണ്ടിയുള്ള സ്പ്രേ ആയിട്ട് ആൽക്കഹോളിൽ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഈ റോസ്മേരിയുടെ എസെൻസ് ആണ് ആദ്യമായിട്ട്, അതിൻ്റെ ആൽക്കലോയിഡ്സ് ആണ് ഉപയോഗിച്ചു വന്നത്. റോസ്‌മേരി നമ്മുടെ മുടിക്ക് ഗുണകരമാണോ എന്നറിയാൻ, പ്രത്യേകിച്ച് ആൻഡ്രോജനിക് അലോപേഷ്യ, അതായത് പുരുഷന്മാരിൽ വരുന്ന ടൈപ്പ് കഷണ്ടി, പുരുഷന്മാരിലും സ്ത്രീകൾക്കും വരുന്ന കഷണ്ടിക്ക് ഈ റോസ്‌മേരി ഓയിൽ ഉപയോഗിക്കുന്നത് ഗുണകരമാണെന്ന് കണ്ടിട്ട് ഇതിനെക്കുറിച്ച് ഒരു പഠനം നടത്തിയിട്ടുണ്ട്. മിനോക്സിഡിനുമായി താരതമ്യപ്പെടുത്തി 3 മാസം മുതൽ 6 മാസം വരെ റോസ്‌മേരി ഓയിലിനെ കുറിച്ച് പഠനം നടത്തിയിട്ട് പറഞ്ഞത് റോസ്‌മേരി ഓയിൽ തലയ്ക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഉപയോഗവും വരുന്നില്ല, മാത്രമല്ല സൈഡ് എഫക്ട്സ് വരുന്നു എന്നാണ്. വിക്കിപീഡിയ നോക്കിയാൽ നിങ്ങൾക്കിത് കാണുകയും ചെയ്യാം. പക്ഷേ യഥാർത്ഥത്തിൽ ജനങ്ങൾ ഈ റോസ്‌മേരി വാട്ടർ തലയിൽ പുരട്ടിക്കഴിഞ്ഞാൽ അവർക്ക് മുടി വളരുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എങ്ങനെയാണ് ഈ റോസ്‌മേരി ഓയിൽ മുടി വളർത്തുന്നത് എന്ന് വിശദീകരിക്കാം. റോസ്‌മേരി ചെടിക്കകത്ത്, അതായത് റോസ്മേരിയുടെ ഇലയിലും തണ്ടിലും കുറച്ച് ടൈപ്പ് ആൽക്കലോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ആൽക്കലോയിഡുകളാണ് മുടി വളർത്തുന്നതിനും അതിന്റെ മണത്തിനും പ്രധാന പങ്ക് വഹിക്കുന്നത്. Rosmarinic acid, camphor, ursolic acid, carnosic acid തുടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള ആൽക്കലോയിഡ്സ് ഉണ്ട്. ഈ ആൽക്കലോയിഡ്സിന്റെ ഗുണം കൊണ്ടാണ് നമുക്ക് പ്രത്യേകിച്ച് ഇത് ഒരു എസെൻസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഏകദേശം 20% ക്യാംഫർ, കർപ്പൂരമുള്ളത്. നിങ്ങൾ പലപ്പോഴും നിങ്ങൾ മുടിയിൽ ഈ റോസ്‌മേരി വാട്ടർ സ്പ്രേ ചെയ്യുന്ന സമയത്ത് നല്ല കർപ്പൂരത്തിന്റെ മണം വരുന്നതിന്റെ കാരണവും ഇതിനകത്തുള്ള ക്യാംഫറിന്റെ അളവാണ്. നമ്മൾ തലയിൽ ഈ റോസ്‌മേരി വാട്ടർ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ഹെയർ റൂട്ടിലേക്കുള്ള രക്തഓട്ടം നന്നായിട്ട് വർദ്ധിക്കുന്നു. ഈ രക്തഓട്ടം വർദ്ധിക്കുന്ന ഈ റോസ്‌മേരി വാട്ടറിന്റെ ഗുണം കൊണ്ടാണ് നമുക്ക് ഈ മുടി കൂടുതൽ വളരുന്നതിന് സഹായിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ രക്തഓട്ടമുള്ള സ്ഥലങ്ങളിലൊന്നാണ് നമ്മുടെ തലയോട്ടി എന്ന് പറയുന്നത്. നമ്മുടെ ഓരോ മുടിയുടെ രോമകൂപത്തിന്റെ അടിയിലേക്കും ഇഷ്ടംപോലെ രക്തക്കുഴലുകൾ വരുന്നുണ്ട്. ഈ രക്തക്കുഴലുകളിലൂടെ വരുന്ന ഹോർമോണുകൾ ഓക്സിജൻ, കൂടാതെ ഈ മുടി വളർച്ചയ്ക്ക് ആവശ്യമായുള്ള ന്യൂട്രിയൻസ്, ഈ ന്യൂട്രിയൻസ് എല്ലാം കൊണ്ടുവരുന്നത് രക്തക്കുഴലുകളാണ്. എന്നാൽ പ്രായമാവുമ്പോഴോ ഇല്ലെങ്കിൽ ഹോർമോണൽ ആക്ടിവിറ്റി കൊണ്ടോ അമിതമായിട്ടുള്ള ടെൻഷൻ, ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസ് കൊണ്ടോ നമ്മുടെ തലയോട്ടിയിലേക്കുള്ള രക്തക്കുഴലുകളുടെ ആരോഗ്യം ശോഷിച്ചു വരുന്നു. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? നമ്മൾ നോർമലി മുടി വളരുന്നതിന് ഒരു 3-4 സ്റ്റേജസ് ഉണ്ട്. Anagen phase, catagen phase, telogen phase എന്നൊക്കെ പറയും. ഇതിനകത്ത് ഈ മുടിയുടെ വളർച്ച ഏറ്റവും കൂടുതൽ എത്തിക്കുന്നത് അനാജൻ ഫേസ് ആണ്. നമ്മുടെ ഈ ഹെയറിന്റെ റൂട്ടിൽ ആവശ്യത്തിന് രക്തമോട്ടം എത്തിയില്ലെങ്കിൽ ഈ അനാജൻ ഫേസ് എന്ന് പറയുന്നത് പെട്ടെന്ന് കുറഞ്ഞിട്ട് കാറ്റജൻ ഫേസിലേക്ക്, ടിലോജൻ ഫേസിലേക്ക് പോകും. ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ നമ്മുടെ തലയോട്ടിയിലുള്ള ഈ ഹെയറിന്റെ റൂട്ടുകൾ, മുടിയുടെ വേരുകൾ വളരെ പെട്ടെന്ന് ചുരുങ്ങി ശോഷിച്ചു പോകും. അതിനകത്തുള്ള മുടികൾ നേർത്ത് പെട്ടെന്ന് ഒടിഞ്ഞു പോവുകയോ പൊഴിഞ്ഞു പോവുകയോ ചെയ്യും. ഇങ്ങനെയാണ് പലർക്കും മുടി പൊഴിച്ചിലുണ്ടാകുന്നത്. പലപ്പോഴും നമ്മൾ മുടി ടൈറ്റ് ചെയ്ത് വെച്ച് കെട്ടുന്ന സമയത്തോ നമ്മൾ തലയോട്ടിയിൽ ഇപ്പോൾ വകുപ്പെടുക്കത്തില്ലേ, വകുപ്പെടുത്ത് ചെയ്യുന്ന സമയത്ത് അവിടെ എല്ലാം മുടി പൊഴിയുന്നതിന്റെ കാരണവും ഈ ടിലോജൻ ഫേസിലേക്ക് മുടി പെട്ടെന്ന് വന്ന് ഈ നേർത്ത് മുടി അങ്ങ് പൊഴിഞ്ഞു പോകുന്നതുകൊണ്ടാണ്. നമ്മൾ ഈ റോസ്‌മേരി വാട്ടർ തലയോട്ടിയിൽ പുരട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ സ്പ്രേ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഹെയർ റൂട്ടിലേക്കുള്ള രക്തഓട്ടം പെട്ടെന്ന് നന്നായിട്ട് അങ്ങ് വർദ്ധിക്കുന്നു. നമ്മുടെ ഈ ഹെയർ റൂട്ടിന് ആവശ്യത്തിന് ഓക്സിജൻ, ഹോർമോൺസ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ന്യൂട്രിയൻസ് കൃത്യമായിട്ട് എത്തും. ഈ ഒരു കാരണം കൊണ്ട് പെട്ടെന്ന് ഈ മുടിയുടെ ഹെയർ റൂട്ടിന് ആരോഗ്യം വരികയും പെട്ടെന്ന് നല്ല മുടികൾ വളരാൻ തുടങ്ങുകയും ചെയ്യും. ഇങ്ങനെയാണ് നമ്മൾ റോസ്‌മേരി വാട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി വളർച്ച ഉണ്ടാകുന്നത്. ഇനി എങ്ങനെയാണ് ഈ റോസ്‌മേരി വാട്ടർ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. നിങ്ങൾ റോസ്മേരിയുടെ ഫ്രഷ് ആയിട്ടുള്ള ഇലയും തണ്ടും കൂടെ എടുത്തൊരു 100 ml വെള്ളം നിങ്ങൾ ചെറുതായിട്ട് ഗ്യാസിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ചൂടായി വരുന്ന സമയത്ത് അതിനകത്ത് റോസ്മേരിയുടെ ഒരു രണ്ടോ മൂന്നോ തണ്ടും ഇലയും കൂടി ഇടുക. ഒരു 15 മിനിറ്റ് ഇവ ചെറുതീയിലൊന്ന് തിളപ്പിക്കുക. 15 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഇവ നിങ്ങൾ ഗ്യാസ് ഓഫ് ചെയ്ത് അടച്ച് 1 മണിക്കൂറോളം വച്ചിരിക്കുക. 1 മണിക്കൂർ വച്ചിരിക്കുമ്പോൾ അത്യാവശ്യം ഇതിനകത്തുള്ള ആൽക്കലോയിഡ്സ് ഈ വെള്ളത്തിലുണ്ടാവും. ഈ വെള്ളം നിങ്ങൾ ഒരു സ്പ്രെയറിനകത്ത് എടുത്ത് അടച്ച് സൂക്ഷിച്ച് വെച്ചിരുന്നാൽ മതി. നിങ്ങൾക്ക് ഇവ ഒരാഴ്ച വരെ മുടിയിൽ സേഫായിട്ട് ഉപയോഗിക്കാം. ഇവ നിങ്ങൾ ദിവസവും ഒരു നേരം തലയോട്ടിയിൽ നന്നായിട്ട് മുടിയൊന്ന് മാറ്റിയതിന് ശേഷം തലയോട്ടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്തിട്ട് ചെറുതായിട്ട് നമ്മുടെ കൈയുടെ വിരലുകൾ കൊണ്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് തലയോട്ടിയിലേക്കുള്ള രക്തോട്ടം വർദ്ധിക്കാൻ നല്ലതാണ്. തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ഒരു മാസം വരെ ഈ റോസ്മേരിയുടെ വാട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഹെയർ ഗ്രോത്ത് വരും. എന്നാൽ കണ്ടിന്യൂസ് ഒരു 3 മാസം മുതൽ 6 മാസം വരെ ചിലർക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് അവർക്ക് തലയോട്ടിയിൽ അലർജി ഉണ്ടാക്കും. ഒരുപക്ഷെ സെബോറിക് ഡെർമറ്റൈറ്റിസ്, താരൻ പോലുള്ള കണ്ടീഷൻ ചിലർക്ക്, കാരണം നമ്മൾ ഈ വാട്ടർ ആണല്ലോ സ്പ്രേ ചെയ്യുന്നത്, അത് തലയോട്ടിയിൽ ഫംഗസ് ഗ്രോത്ത് ഉണ്ടാക്കുന്നതിനും നമുക്ക് സെബോറിക് ഡെർമറ്റൈറ്റിസ് വളരാൻ ചിലർക്ക് കാരണമാകാറുണ്ട്. ചിലർക്ക് മുടി ഡ്രൈ ആയി പോകുന്നതിനോ തലയോട്ടിയിൽ ചൊറിച്ചിൽ അലർജി വരുന്നതിനോ കാരണമാകാറുണ്ട്. റോസ്മേരി വാട്ടറോ അല്ലെങ്കിൽ റോസ്മേരി ഓയിലോ പ്രത്യേകിച്ച് അലർജി ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവ ഉപയോഗിച്ച് തന്നെ പതിവായിട്ട് മുന്നോട്ട് 1 മാസം മുതൽ 1.5 മാസം വരെ ഇത് ഉപയോഗിക്കാം.
നിങ്ങൾ കണ്ടിന്യൂസ് ഒരു 1.5 മാസം ഉപയോഗിച്ചതിന് ശേഷം ഒരു 2 ആഴ്ചയോ 1 മാസമോ ഗ്യാപ്പ് ഇടുക. കാരണം നമ്മുടെ തലയോട്ടിയിൽ നാച്ചുറൽ ആയിട്ടുള്ള ആ ഹെയർ ഗ്രോത്തിന്റെ പ്രോസസ്സ് ഒന്ന് നടക്കാനും ശരീരത്തിനെ ഒന്ന് നോർമലാക്കാനും വേണ്ടിയിട്ടാണ് ഗ്യാപ്പ് ഇടാൻ പറഞ്ഞത്. ഇല്ലെങ്കിൽ കണ്ടിന്യൂസ് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ റോസ്മേരി വാട്ടറും നിങ്ങൾക്ക് തലയോട്ടിയിൽ ഉപകാരപ്പെടാതാവും. ഈ ഒരു രീതിക്ക് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉറക്കം, ധാരാളം വെള്ളം കുടിക്കുക. നിങ്ങൾ തലയോട്ടിയിൽ കൈകൾ കൊണ്ട് രാത്രിയിൽ ഒരു നേരം ചെറുതായിട്ടൊന്ന് ഈ കൈയുടെ അറ്റം കൊണ്ട്, വിരലുകളുടെ അഗ്രം കൊണ്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നന്നായിട്ട് മുടി, ബേബി ഹെയർസ് നന്നായിട്ട് വളർന്നു വരുന്ന കാണാം. ഇതോടൊപ്പം തന്നെ ആവശ്യത്തിന് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം, അതായത് പയറ്, കടല, പരിപ്പ്, മുട്ട, മീന് പോലുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. ബി കോംപ്ലക്സ് വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇലക്കറികൾ, പച്ചക്കറികൾ, മീന് പോലുള്ളവ ധാരാളമായിട്ട് ഉൾപ്പെടുത്താൻ നോക്കുക. മുട്ട പതിവായിട്ട് കഴിക്കുക, കാരണം ഇവയ്ക്കകത്തെല്ലാം കോലീനുണ്ട്, മുടി വളർച്ചയ്ക്ക് സഹായിക്കും. ഇങ്ങനെ ഭക്ഷണങ്ങളും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ മുടി പിന്നെ ആരോഗ്യത്തോടു കൂടി വളർന്നു വരികയും പൊഴിഞ്ഞു പോകുന്ന ടെൻഡൻസി ഗണ്യമായിട്ട് കുറയുകയും ചെയ്യും. അപ്പോൾ റോസ്‌മേരി വാട്ടർ ഗുണകരമാണോ അല്ലയോ എന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. കാരണം ഇപ്പോൾ ഒരുപാട് പേര് ഇത് അന്വേഷിക്കുന്നുണ്ട്, ഇത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കുന്നുമുണ്ട്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.